കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മെനഞ്ഞെടുത്ത ഗൂഢമായ തിരക്കഥകൾ ഓരോന്നായി പൊളിച്ചടുക്കി കെ സി വേണുഗോപാൽ രംഗത്തെത്തിയതോടെ ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. വിശ്വാസികളെയും ആചാരങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് സന്നിധാനത്തിന്റെ പവിത്രത തകർക്കാൻ പോലീസ് സംരക്ഷണത്തിൽ യുവതികളെ കടത്തിവിടാൻ നോക്കിയ മുഖ്യമന്ത്രിയുടെ ബുദ്ധിക്ക് കെ സി വേണുഗോപാൽ നൽകിയത് സമാനതകളില്ലാത്ത രാഷ്ട്രീയ തിരിച്ചടിയാണ്. പോലീസിനെ ഉപയോഗിച്ച് ഭക്തരെ അടിച്ചമർത്താനും ആചാരലംഘനം നടത്താനും ശ്രമിച്ച പിണറായിയുടെ ഓരോ നീക്കവും ജനമധ്യത്തിൽ കൈയോടെ പിടികൂടാൻ കെ സിക്ക് സാധിച്ചു. തന്റെ രാഷ്ട്രീയ അജണ്ടകൾക്ക് തടസ്സമായി നിന്ന ശബരിമല തന്ത്രിയെ ഒതുക്കാൻ മുഖ്യമന്ത്രി പയറ്റിയ പ്രതികാര ബുദ്ധിയെ കെ സി വേണുഗോപാൽ ശക്തമായി ചോദ്യവും ചെയ്തു. മതിയായ തെളിവുകളില്ലാതെ കേവലം രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രം തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് 40 ദിവസത്തോളം ജയിലിലടച്ച നടപടിക്ക് പിന്നിലെ ഗൂഢാലോചന അദ്ദേഹം തുറന്നുകാട്ടി. ഒരു മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി തന്ത്രിയെ ബലിയാടാക്കുകയാണോ എന്ന കെ സിയുടെ ചോദ്യം സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. തന്ത്രിയെ അഴിക്കുള്ളിലാക്കിയാൽ വിശ്വാസികളെ ഭയപ്പെടുത്താമെന്നും തന്റെ വിജയം ഉറപ്പിക്കാമെന്നും കരുതിയ പിണറായിയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ശബരിമലയിലെ ഉന്നത പുരോഹിതനെ വേട്ടയാടിയത് മാപ്പർഹിക്കാത്ത കുറ്റമാണെന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നും ശബരിമലയിലെ ഉന്നത പുരോഹിതനെ വേട്ടയാടിയത് മാപ്പർഹിക്കാത്ത കുറ്റമാണെന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്ന് മുഖ്യമന്ത്രി കരുതരുതെന്നും കെ സി വേണുഗോപാൽ മുന്നറിയിപ്പ് നൽകി. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മതിയായ തെളിവുകളില്ലാതെ അദ്ദേഹത്തെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്ത് തടങ്കിലാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ആശങ്ക ഞങ്ങൾ അന്ന് അറസ്റ്റ് ചെയ്ത അന്നും പങ്കുവച്ചിരുന്നു. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ തന്ത്രിയെ അകത്താക്കിയത് എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ഈ കേസിൽ അകപ്പെട്ട മുൻ രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരുടെ ജാമ്യ വിധികളുമായി ബന്ധപ്പെട്ട് ഈ വിധിയും നോക്കിയാൽ കൃത്യമാണ് SIT ഈ കാര്യത്തിൽ എന്തോ പകയോടുകൂടി ഇദ്ദേഹത്തെ അകത്താക്കിയതുപോലെ തോന്നുന്നു. അതിൽ കൃത്യമാണ് സംഭവം നമുക്കറിയാം. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തിട്ടൂരങ്ങൾക്ക് നിൽക്കാതെ ശബരിമലയുടെ പവിത്രതയെയും പരിപാവനതയെയും വിശ്വാസലക്ഷങ്ങളുടെ വിശ്വാസത്തെയുമൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അന്ന് കേരള സംസ്ഥാന മുഖ്യമന്ത്രിയും ഗവൺമെന്റും നടത്തിയിട്ടുള്ള സത്യത്തിൽ അവിടേക്ക് യുവതികളെ അമ്പലത്തിനകത്തേക്ക് പോലീസിന്റെ സംരക്ഷണത്തോടുകൂടി കടത്തിവിടാനായിട്ടുള്ള സാഹചര്യം വന്നപ്പോൾ നടയടച്ചു പോകേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. അതിലുള്ള വൈരാഗ്യം തീർക്കാൻ, ആ പക തീർക്കാൻ, സർക്കാരിന്റെ പദ്ധതി പൊളിച്ചതിന്റെ പക തീർക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ഈ കേസിൽ കുടുക്കിയത് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത്. അത് തള്ളിക്കളയാനാവുന്നതാണോ? ഇത് രണ്ടും നമ്മൾ നോക്കുമ്പോൾ ഇത് തള്ളിക്കളയാനാവുന്നതാണോ? സർക്കാർ ഇതിന് മറുപടി പറയണം, SIT ഇതിന് മറുപടി പറയണം. കാരണം മുൻപുണ്ടായിരുന്ന പൂർവ്വവൈരാഗ്യത്തിന്റെ പുറത്ത്, അതും വിശ്വാസ ലക്ഷങ്ങൾക്ക് മനസ്സിന് വേദനിപ്പിച്ച ഏറ്റവും സങ്കടകരമായ കാര്യം യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഉണ്ടായിട്ട് അവിടേക്ക് അവിശ്വാസികളായിട്ടുള്ള യുവതികളെ അങ്ങോട്ടേക്ക് കയറ്റിവിട്ട് ശബരിമല അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിച്ചവർ, അതിന് അരു നിൽക്കാത്തതിന്റെ പേരിലുള്ള വിരോധം തീർക്കാനായിരുന്നുവെങ്കിൽ അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്നുള്ള കാര്യം സംശയം വേണ്ട. അതിനു വേണ്ടിയിട്ടാണ് ശബരിമലയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഈ പുരോഹിതനെ, മേൽശാന്തിയെ, തന്ത്രിയെ 41 ദിവസം ജയിലിൽ കടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിരിക്കുന്നതെങ്കിൽ ഇത് ഒരിക്കലും തീരാത്ത പാപങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതായിരിക്കും മിസ്റ്റർ പിണറായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കുമെന്ന് സംശയം വേണ്ട. രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചാൽ അതെല്ലാം അംഗീകരിച്ചു തരുന്നവരല്ല കേരള സമൂഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ ആരും നിയമത്തിൽ ഇടപെട്ടിട്ട്